എടാ കിച്ചു, ഇന്നെന്താ കറിന്നറിയോ?
അത് നിനക്കറിയില്ലേ, ഇന്ന് അമ്മയുടെ സ്പെഷ്യൽ കൊഞ്ച് കറിയാ. എടാ സച്ചു,
ആ,
അമ്മ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സബോള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എടാ കിച്ചു, നീ ഇത് കണ്ടില്ലേ? ഇവിടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഉണ്ട്.
ദേ അമ്മ ചട്ടി അടുപ്പത്ത് വെച്ചു,
വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇനി സബോള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി എല്ലാം നമുക്ക് ചട്ടിയിലേക്ക് ഇടാം.
കറിയിലേക്ക് അമ്മ ആവശ്യത്തിന് ഉപ്പിട്ടു.
സബോളയൊക്കെ വാടി. ഇനി അമ്മ പൊടികളൊക്കെ ഇട്ടു.
ഇനി ആ പൊടികളൊന്ന് ചൂടാവട്ടെ.
കുടംപുളി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി അതൊഴിക്കാം.
ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അത് തിളപ്പിക്കാം. കറി തിളച്ചു. അമ്മ ഇപ്പോൾ ചെമ്മീൻ ഇടാണ്. നമ്മുടെ കറിയൊക്കെ അങ്ങനെ സെറ്റായി. സൂപ്പർ.